Kannur railway സ്റ്റേഷനിൽ Peppatti കടിച്ച് 15 യാത്രക്കാർക്ക് പരിക്ക്. ഇന്നലെ വൈകുന്നേരം 4:30യോടെയാണ് റെയിൽവേ സ്റ്റേഷനിലെ ഒന്നാം പ്ലാറ്റ്ഫോമിൽ ട്രെയിൻ കാത്തു നിൽക്കുന്ന യാത്രക്കാരെയും ടിക്കറ്റ് കൗണ്ടറുകളിൽ ടിക്കറ്റ് എടുക്കാൻ നിൽക്കുന്നവരെയും Peppatti ഓടിച്ചു കടിച്ചത്. കടിയേറ്റവർ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. ഭീകരത സൃഷ്ടിച്ച പേപ്പട്ടിയെ ഓട്ടോറിക്ഷ ഡ്രൈവർമാരും നാട്ടുകാരും ചേർന്ന് പിന്തുടർന്ന് തിരഞ്ഞുപോയപ്പോൾ റെയിൽവേ ക്വാർട്ടേഴ്സിന് സമീപം ചത്ത നിലയിൽ കണ്ടെത്തി. കടിയേറ്റവരിൽ സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടും. ഇതിൽ 7 പേർക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബുധനാഴ്ച രാവിലെ മുതൽ റെയിൽവേ സ്റ്റേഷനിലെത്തിയ യാത്രക്കാരെ തെരുവുനായ ആക്രമിച്ചിരുന്നു. വൈകിട്ടാണ് വ്യാപകമായ ഭീകരത അഴിച്ചുവിട്ടത്. റെയിൽവേ സ്റ്റേഷനിൽ തെരുവുനായയുടെ ശല്യം അതിരൂക്ഷമാണെന്ന് യാത്രക്കാരനായ രഘുത്തമൻ പറഞ്ഞു. റെയിൽവേ അധികൃതർ ഇക്കാര്യത്തിൽ നടപടിയെടുക്കുന്നില്ലെന്നും അദ്ദേഹം ആരോപിച്ചു.
അതെ, എവിടെ വെച്ചിട്ടത്?
kannur railway സ്റ്റേഷന്റെ പിന്നാലെ സ്റ്റാൻഡിൽ മോട്ടോർ ബൈക്കുകളും സ്കൂട്ടറും വെക്കുന്ന സ്റ്റാൻഡിൽ വെച്ച് നായി വന്ന് കടിച്ചു. അവിടുന്ന് വണ്ടി എടുക്കുന്ന ഞങ്ങൾ സമയത്ത് നായി വന്ന് കടിച്ചു പറിച്ചിട്ട്.
കുറെ നായ്ക്കളുണ്ടായിരുന്നു.
കുറേ നായിയുണ്ട്, പക്ഷെ അതിൽ ഒരു നായി വന്ന് കടിച്ചു.
അവിടെ സ്ഥിരമായിട്ട് അങ്ങനെ ഉണ്ടോ? പ്രശ്നമുണ്ടോ? പ്രശ്നമുള്ള സ്ഥലമാണോ അവിടെ ശരിക്കും?
അവിടെ നായിയുണ്ട്, കാണുന്നുണ്ട്.
ഇതാണോ അല്ലെ? കാലിലാണോ കടിച്ചത്?
കാലിലാണ് കടിച്ചത്, ഇടത്തെ കാൽ.
എന്നാൽ തെരുവുനായകളെ റെയിൽവേ സ്റ്റേഷൻ അകത്തു കയറിയാൽ ഓടിച്ചു വിടാറുണ്ടെന്നാണ് റെയിൽവേ പോലീസ് ഉദ്യോഗസ്ഥർ പ്രതികരിച്ചത്. News desk, Keralakaumudi.